കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മുകളിൽ കാണുന്ന ആ പ്ലാസ്റ്റർ ചെയ്ത ചുമരിൽ കല്ലിന്റെ ആ ഒരു പാടുകൾ അതുപോലെ തന്നെ കാണുന്നുണ്ട്. ഇതെന്തെങ്കിലും ക്വാളിറ്റിയിലുള്ള വർക്കിന്റെ ക്വാളിറ്റിയിലുള്ള കുഴപ്പമാണോ, മെറ്റീരിയലിലുള്ള ഇഷ്യൂ ആണോ എന്നുള്ള റിഗാർഡിങ് ഇത് സംബന്ധിച്ച് ഒരുപാട് ആളുകൾ ഒരുപാട് കമൻസ് ഇട്ടിരുന്നു. പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് മിനിമം തിക്നെസ് ഇല്ലാത്തത് കാരണം, അതല്ലെങ്കിൽ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി കാരണം, കോൺട്രാക്ടർ പൈസ മുക്കിയത് കാരണം, അതല്ലെങ്കിൽ മിനിമം ക്യൂറിങ് പോലും കിട്ടാതെ നല്ല രീതിയിൽ നനവ് കിട്ടാത്ത കാരണം എന്നുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ കമൻസിലൂടെ വന്നിരുന്നു. എന്നാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ മേസൺറി വർക്ക് ചെയ്തിട്ടുള്ളത് വെട്ടുകല്ലിലാണ്. വെട്ടുകല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള സാധ്യത ഇതിനുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വെള്ളം ആൾറെഡി അബ്സോർബ് ചെയ്ത കല്ല് അതിന്റെ ഇടയിൽ സിമൻറ്റ് ജോയിൻറ്റ് വന്നപ്പോൾ അതൊന്ന് ഡ്രൈ ആയ സമയത്ത് കല്ലിലെ വെള്ളം മുഴുവനായിട്ട് പോയില്ല, സിമൻറ്റ് ജോയിൻറ്റിന്റെ ഇടയിലുള്ള വെള്ളം പോവുകയും ചെയ്തു. ഇതാണ് അതിന്റെ പ്രധാന കാരണം. ഉപകാരപ്രദമെന്ന് തോന്നിയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുമല്ലോ. നിർമ്മാണ സംബന്ധമായ എല്ലാവിധ എഞ്ചിനീയറിംഗ് കൺസൾട്ടിംഗ് സേവനങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നിർമ്മാണ സംബന്ധമായ പുതിയ ടെക്നോളജീസ്, ടിപ്സ് ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി എന്നെ ഫോളോ ചെയ്യുക. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.